ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമുക്ക് അല്ലു അർജുൻ്റെ തിയേറ്റർ ഒന്ന് പോയി കണ്ടിട്ട് വന്നാലോ? ഞാനിതിന് മുമ്പിലും രണ്ട് മൂന്ന് പ്രാവശ്യം വന്നു, പക്ഷേ അപ്പോഴൊന്നും വീഡിയോ എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. സോ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ വന്നു കേട്ടോ. തന്നെയല്ല അത് വീക്ക് ഡേ ആയതുകൊണ്ട് തന്നെ തിരക്കുണ്ടായിരുന്നില്ല. ഞങ്ങൾ എപ്പോഴാണ്, വെനസ്ഡേ ഓർ തേഴ്സ്ഡേ എപ്പോഴാണ് പോയത്. അപ്പോൾ തിരക്കുണ്ടായിരുന്നില്ല. ആം, ഇവിടുത്തെ ഫുഡ് ഓക്കെ, കുഴപ്പമില്ല. റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവാണ്. പി വി ആറിനേക്കാളൊക്കെ വളരെ കുറവാണ് ഇവിടെ റേറ്റ്. അപ്പോൾ ക്വാളിറ്റി അത്രയൊക്കെ തന്നെ ഉള്ളൂ എന്ന് വേണം പറയാനായിട്ട്. അതാ ഇവിടെയൊക്കെ കാണാൻ നിങ്ങൾക്ക് സ്ക്രീൻസ്. അപ്പം ഞാൻ മഹേഷ് ബാബുവിൻ്റെ തിയേറ്ററിൻ്റെ വീഡിയോ ഒന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര സൂപ്പർബ് തിയേറ്ററാണ്. അവിടെ മഹേഷ് ബാബുവിന് കിട്ടിയ അവാർഡുകളും അതൊക്കെ ഞാൻ ദാ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, അതിൻ്റെ ലിങ്ക്. കാണാത്തവർ ഒന്ന് പോയി നോക്കണം. അത് അതിനി സൂപ്പർബായിട്ടുണ്ട്, ഇത് അത്രയും ഇല്ല. അപ്പോൾ നമ്മൾ ഇങ്ങനെ അവിടെ വെറുതെ അതുവഴി ഇങ്ങനെ ചുറ്റി നടന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സ്ക്രീനും ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കണ്ടില്ലേ, സ്ക്രീൻ ഫോറ് വളരെ കുറവാട്ടോ. മൊത്തം സ്ക്രീൻ ഫോറോ ഫൈവോ ഉള്ളൂ. ഇവിടെ ആ, അല്ലു അർജുൻ ഐക്കോൺ ലോഞ്ച് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. ഐക്കോൺ സ്റ്റാറാണ് അല്ലു അർജുൻ. സോ അത് ഇവിടെയാണ്. അപ്പോൾ ആ ലോഞ്ചിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അത്രയും ഒന്നും അത്ര സൂപ്പർബായിട്ടൊന്നുമില്ല, ഓക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇവിടെ അല്ലു അർജുൻ്റെ ഫാമിലി ഫോട്ടോസ്, പിന്നെന്താണ് മാരേജ് ഫോട്ടോസ്, അങ്ങനെ ആ, കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വന്നിട്ട് അവരുടെ ഫാമിലി, വൈഫ്, ഹസ്ബൻഡ്, കുട്ടികൾ, അങ്ങനെ. ഇത് അല്ലു അർജുനും വൈഫ് സ്നേഹയും, ആ, അങ്ങനെ കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് അടുത്തായിട്ട് ഇതാ പുഷ്പ ടുവിൻ്റെ വലിയൊരു ഫ്രെയിം. അത് കുറേ ആയി കേട്ടോ, രണ്ട് മൂന്ന് മാസം മുമ്പിൽ ഞാൻ പോയപ്പോഴും ഇത് ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ, ഇവിടെ വന്നിട്ട് നമ്മുടെ രാഘവേന്ദ്ര ഗാരു, ത്രിവിക്രം ഗാരു, രാജ്മൗലി ഗാരു, അങ്ങനെ ഡയറക്ടേഴ്സിൻ്റെ കൂടെയുള്ള ഫോട്ടോസാണ് കേട്ടോ അത്. ഇവിടെ പിന്നെ അല്ലു അർജുന് കിട്ടിയ കൂടുതൽ അവാർഡ്സൊന്നും കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. ഒന്നും തന്നെ ഇവിടെ ഒന്നും ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. ഇവിടെ അല്ലു അർജുൻ ആക്ട് ചെയ്ത എല്ലാ മൂവീസും ഒരു ഫോട്ടോ ഫ്രെയിം മാതിരി വെച്ചിട്ടുണ്ട്. ഇവിടുത്തെ റീസെൻ്റ് തൊട്ടാണ് കേട്ടോ, പുഷ്പ ടു തൊട്ട് ഞാൻ ഇവിടെ നിന്ന് എടുത്തത് കൊണ്ട് ആ ലാസ്റ്റിൽ നിന്നാണത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആം, രുദ്രമാദേവി, ആ, പിന്നെ ഏതാണ് സൺ ഓഫ് സത്യമൂർത്തി, സൂര്യ, ആര്യ, അങ്ങനെ പറഞ്ഞിട്ട് കുറേ സിനിമകളുണ്ട് കേട്ടോ. അതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ആര്യ ടു, ആര്യ വണ്ണ്, ബണ്ണി, എല്ലാ മൂവീസും ഉണ്ട് കേട്ടോ. അത് അവിടെ നിന്നാണ്. ഇതാ ഇതാണ് ഫസ്റ്റ് വണ്, ഗംഗോത്രി മൂവി. അങ്ങനെ അതൊക്കെ ഞങ്ങളവിടെ നിന്ന് കണ്ടു. പിന്നെ ആ പോപ്കോണൊക്കെ പോപ്കോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനങ്ങ് തിന്നുകൊണ്ടേയിരിക്കും. തിയേറ്ററിൻ്റെ ഉള്ളിൽ പോകുമ്പോഴേക്കും തന്നെ അതിൽ ഹാഫ് കഴിഞ്ഞിട്ടുണ്ടാവും, അത്ര ടേസ്റ്റി ആയിട്ടുള്ളതാണെങ്കിൽ. ഞാൻ പറഞ്ഞില്ലേ, ഫുഡൊന്നും അത്ര വലിയ ടേസ്റ്റിയൊന്നും അല്ല. ദാ ഇവിടെ പിന്നെ അല്ലു അർജുൻ്റെ എന്തൊക്കെയോ സാധന സാമഗ്രികൾ, അല്ലു അർജുൻ്റെ ഫേസ് വെച്ചിട്ടുള്ള എന്തൊക്കെയോ കൂളിംഗ് ഗ്ലാസ്സസോ ദാ ഈ തൂങ്ങിക്കിടക്കുന്നത് കണ്ടോ, ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. അത് അവിടുന്ന് ഓർഡർ ചെയ്തവർ അയച്ചു തരുമായിരിക്കും. എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് തിയേറ്റർ കേട്ടോ. തിയേറ്റർ നോർമൽ, വളരെ നോർമലായിട്ടുള്ള സാധാ തിയേറ്ററാണ് അത്. ആ തിയേറ്റർ വൺ ഇയർ ആയതിൻ്റെ കുറേ വീഡിയോസൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും വൺ ഇയർ ആയോ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. ആക്ച്വലി ഞങ്ങൾ പോയ മൂവിക്ക് ആകെ പത്ത് പേരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.